ഇന്ന് രാവിലെ തിരുവനന്തപുരത്തെ വീട്ടിലാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും ചിക്കൻ കറിയാണ് സജിത ഉണ്ടാക്കിയത്. ഞാനും ദീക്ഷിത്തും സജിതയും കൂടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഞാൻ ഇന്നലെയാണ് ട്രിവാൻഡ്രത്ത് വീട്ടിലെത്തിയത്. ഇന്ന് രാവിലെ ഞങ്ങളുടെ ടെലിവിഷൻ ആർട്ടിസ്റ്റുകളുടെ സംഘടനയായ ആത്മയുടെ ജനറൽ ബോഡി മീറ്റിംഗാണ് ട്രിവാൻഡ്രത്ത് വെച്ച്. അതിനു വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയത്. തിരുവനന്തപുരം എസ് പി ഗ്രാൻഡ് ഡേയ്സ് ഹോട്ടലിൽ വെച്ചാണ് ആത്മയുടെ ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. ഇരുപത് ആൻ ഇരുപതാമത് ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗാണ് ഇവിടെ നടക്കുന്നത്. ആത്മയുടെ പ്രസിഡൻറ്റ് ഞങ്ങളുടെ പ്രിയങ്കരനായ കെ ബി ഗണേഷ് കുമാർ ഗണേഷ് ചേട്ടനാണ്. അതുപോലെ തന്നെ ദിനേശ് പണിക്കർ, പൂജപ്പുര രാധാകൃഷ്ണൻ ചേട്ടൻ, കിഷോർ സത്യ, മോഹൻ ചേട്ടൻ, അങ്ങനെ ഒരുപാട് മഹത് വ്യക്തിത്വങ്ങൾ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തായിരുന്നു. അതുപോലെ തന്നെ ഏകദേശം അഞ്ഞൂറോളം ആർട്ടിസ്റ്റുകൾ ഈ ഒരു ചടങ്ങിന് വേണ്ടി ഇവിടെ എത്തി. വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് ഞങ്ങളുടെ ഈ ജനറൽ ബോഡി മീറ്റിംഗ് നടക്കുന്നത്. ജൂൺ മാസത്തിലാണ്, ജൂൺ എട്ടാം തീയതി. ഈ ഒരു ദിവസം ഞങ്ങളുടെ എല്ലാ സഹപ്രവർത്തകരെയും ഞങ്ങൾക്ക് ഒരുമിച്ച് കാണാൻ പറ്റും. ഞങ്ങളുടെ സ്നേഹം പുതുക്കാനും അവരുമായിട്ട് കുറച്ച് സമയം ചിലവഴിക്കാനുമൊക്കെ സാധിക്കും. മലയാള സിനിമയിലും സീരിയലിലുമുള്ള ആർട്ടിസ്റ്റുകളാണ് ഇതിലുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട ഫിറോസ്, ഷിബുലവാൻ, സജി സബാന, സെന്തിൽ, അങ്ങനെ എല്ലാ കൂട്ടുകാരെയും ഈ ഒരു ചടങ്ങിൽ വെച്ച് ഞങ്ങൾക്ക് കണ്ടുമുട്ടാൻ പറ്റി. രാവിലെ ഏകദേശം ഒൻപത് മണിയോടുകൂടി ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൻ്റെ പരിപാടികളൊക്കെ ആരംഭിച്ചു. വളരെ വിപുലവും പ്രൗഢഗംഭീരവുമായ ഒരു പ്രോഗ്രാമായിരുന്നു. എല്ലാ ചാനലുകളിലും അതുപോലെ തന്നെ സിനിമയിലുമൊക്കെ അഭിനയിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെ ഒരു ദിവസം ഒരുമിച്ച് ഒരു വേദിയിൽ ഞങ്ങൾക്കെല്ലാവർക്കും കണ്ടുമുട്ടാനും ചിലവഴിക്കാനും പറ്റുന്നൊരു നിമിഷമാണത്. മലയാളത്തിലുള്ള എല്ലാ ഒട്ടുമിക്ക താരങ്ങളും ഇന്നിവിടെ എത്തിയിരുന്നു. നമ്മുടെ സുമി സുമി ഞാനൊക്കെ ഒരുപാട് പ്രോഗ്രാംസും സ്റ്റേജ് ഷോസും ഒക്കെ ചെയ്തിട്ടുണ്ട് ഒരുമിച്ച് ഞങ്ങൾ. മണിയൻപിള്ള രാജു സാറുണ്ടായിരുന്നു, സിന്ധു ചേച്ചി ഉണ്ടായിരുന്നു, എല്ലാം നമ്മുടെ സുഹൃത്തുക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. ഏകദേശം പത്ത് മണിയോട് കൂടി ചടങ്ങുകളൊക്കെ ആരംഭിച്ചു. പയ്യൻ സേട്ടൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഗോകുമാർ സാർ, വളരെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു. അതുപോലെ തന്നെ ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും സമ്മാനം ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരു അയ്യായിരം രൂപയുടെ ഒരു ഗിഫ്റ്റ് വൗച്ചറും ഷാജി ചേട്ടൻ്റെ പ്രസംഗം ഉണ്ടായിരുന്നു.
A R handlooms A R handlooms Palakkad നൽകുന്ന അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും അതുപോലെ തന്നെ മനോഹരമായ ഒരു കസവ് മുണ്ടും സ്ത്രീകൾക്ക് കസവ് സാരിയും അവർ സ്പോൺസർ ചെയ്ത് തരുന്നു. എല്ലാ മെമ്പേഴ്സിനും ഇത് കിട്ടി. എന്നിട്ട് ഷിബുലവാനുമായി കുറച്ച് നേരം ഒരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തു. ഷിബുലവാൻ നടന്നു വരുന്നതും ഒക്കെ എടുത്തു. മഹേഷ് ഏട്ടനെ കണ്ടു. ഇവരുമായിട്ടെല്ലാം അല്പസമയം ചിലവഴിച്ചതിന് ശേഷം നേരെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അടിപൊളി ആഹാരമായിരുന്നു. വെജിറ്റേറിയൻ ഉണ്ടായിരുന്നു, നോൺ വെജും ഉണ്ടായിരുന്നു. അപ്പം, അതുപോലെ തന്നെ ഫ്രൈഡ് റൈസ്, ചോറ്, കപ്പ, മീൻകറി, ചിക്കൻ, ചിക്കൻ്റെ തന്നെ പല ഐറ്റങ്ങൾ, സാമ്പാർ, വെജിറ്റേറിയന് വേണ്ടിയിട്ട് വെജിറ്റേറിയൻ, മീൻകറി അടിപൊളിയായിരുന്നു. ഞാൻ ചോറും അവിയലും അതുപോലെ തന്നെ മീൻകറിയും ശകലം ചിക്കൻ്റെ ഇതൊക്കെ എടുത്ത് കഴിച്ചു. അതിന് പൊറോട്ട പൊറോട്ട ഉണ്ടായിരുന്നു, നാനുണ്ടായിരുന്നു. ഏകദേശം ഒരു മണിയോട് കൂടി ഫുഡിൻ്റെയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഐസ്ക്രീംസ് ഉണ്ടായിരുന്നു, സൂപ്പുകളുണ്ടായിരുന്നു. ഞങ്ങൾ ഞാനും ഷിബുവും ഒരുമിച്ചാണ് ഭക്ഷണം കഴിച്ചത്. ഞങ്ങൾക്ക് എനിക്കിന്ന് നേരത്തെ ഒരു പോകേണ്ട ആവശ്യം കൂടിയുണ്ട്. ഇന്നൊരു പ്രോഗ്രാമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഉച്ചയ്ക്കൊരു ഒരു മണി ഒന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങണമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചൊരു ചെറിയൊരു ഐസ്ക്രീമും കഴിച്ച് നമ്മുടെ ഫുഡ് നമ്മൾ തീർത്തു. ജഗദീഷ് പ്രസാദിനെ കണ്ടു, ആനന്ദേട്ടനെ കണ്ടു, കൊല്ലം ഷാജേട്ടനെ കണ്ടു. ഇവരെല്ലാം ഞങ്ങൾ കണ്ടിട്ട് കുറേ നാളുകളായിരുന്നു. ഈ ഒരു മീറ്റിങ്ങിന് വന്നപ്പോഴാണ് വീണ്ടും എല്ലാവരെയും ഒന്ന് കാണാൻ പറ്റിയത്. അതിനുശേഷം ഞാനും ഷിബുവും അതിനുശേഷം ഞാനും ഷിബുവും കൂടി കുറച്ച് നേരം റിസപ്ഷനിൽ പോയിരുന്ന് സംസാരിച്ചു. എനിക്കിന്ന് പ്രോഗ്രാം കല്ലടയിലാണ്, ചിറ്റുമല ക്ഷേത്രത്തിലാണ്. അതുകൊണ്ട് അവിടെ നിന്ന് നേരത്തെ ആത്മയുടെ മീറ്റിംഗ് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പ്രോഗ്രാം സ്ഥലത്തേക്ക് പോയി. എൻ്റെ കൂടെ പ്രജിത് കൈലാസം ഉണ്ടായിരുന്നു. അവൻ കിളിമാനൂരിൽ നിന്ന് കയറി. ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് ഇന്ന് ഷോ ഉള്ളത്. ഇന്ന് പ്രശസ്തമായ ചിറ്റുമല ദേവീക്ഷേത്രത്തിലാണ് ഞങ്ങളുടെ പ്രോഗ്രാം. അപ്പോൾ ആത്മയുടെ മീറ്റിങ്ങും കഴിഞ്ഞ് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നേരെ ചിറ്റുമലയിലേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചു. അപ്പോൾ ഓക്കെ, thank you.